പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ശാരികയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ രാഖിയുടെ സഹോദരൻ. ഇതിനുവേണ്ടി ഒരു ഷാർപ്പ് ഷൂട്ടറെ അയാൾ ഏർപ്പാടാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി നമ്മുടെ ശാരിക മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ജഗനും പുതിയ തന്ത്രങ്ങൾ ഒരുക്കുകയും ഇതേ തുടർന്ന് രാജീവിനെ സഹായിക്കാൻ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. രാജീവൻ ജഗനെ വിശ്വസിച്ചതിനെ തുടർന്ന് മുന്നിലേക്ക് പോകുമ്പോഴാണ് ജഗനും ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം രാജീവൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ശാരിക ഒരുപാട് രഹസ്യങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ഇതേ തുടർന്ന് രാജീവൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാജീവനെ. രാഖിയുടെ സഹോദരൻ പുതിയ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് ശാരികയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുവെങ്കിലും ശാരിക രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ രാഖിയെ ചെന്ന് കാണുന്ന ശാരിക ഇതിന് പിന്നിൽ നീയാണ് എന്നുള്ള കാര്യം അറിയാമെന്ന് വ്യക്തമാക്കുകയും തിരിച്ചടി താൻ നൽകുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.